പിന്നെ ഇവിടെ വന്ന് ഈ ചോളേന്റെ പേര് പാമ്പാട് സോള നാഷണൽ പാർക്ക്, പാമ്പാട് സോള.
പാമ്പാടും ചോല.
പിന്നെ പാമ്പിന്റെ അവിടെ അണലിയും പച്ചള പാമ്പ് മാത്രമേ ഉള്ളൂ.
ഓക്കെ.
പാമ്പാട് ചോളന്റെ പേര് വന്നത് ഈ വള്ളിയില്ലേ, ഈ വള്ളി കാട് മൊത്തം പാമ്പ് പോലെ കാണും.
ആ ആ
അപ്പൊ അത് വേണ്ടിയാ പാമ്പാട് സോളന് പേര്.
ഓക്കെ ഓക്കെ.
പിന്നെ ഇവിടെ നാഷണൽ പാർക്കായിട്ട് അറിയിച്ചത് വന്ന് ഇവിടെ ഒരു അപൂർവമായിട്ട് ഒരു ജീവിയുണ്ട്, മറ്റേ നീലഗിരി മാറ്റിന്റെ ഒരു ജീവി.
ആ ആ
അത് വേണ്ടിയാ ഈ നാഷണൽ പാർക്കായിട്ട് അറിയിച്ചത്.
ഓക്കെ.
കേരളത്തിലെ ഏറ്റവും ചെറിയ നാഷണൽ പാർക്ക് അത്.
ചെറിയ നാഷണൽ പാർക്ക്.
ഇവിടെ നിന്ന് ഇത് പഴയ എസ്കേപ്പ് റൂട്ടാണ്, അതായത് ഗ്രേറ്റ് എസ്കേപ്പ് റൂട്ട്.
ഓ,
ഇത് british കാലത്തിലുള്ള റോഡാണ്.
ഓക്കെ.
പിന്നെ ഇവിടെ നിന്ന് 60 കിലോമീറ്റർ kodaikkanal.
60 അത്രേ ഉള്ളൂ.
60 കിലോമീറ്റർ നമ്മളൊരു 3 കിലോമീറ്റർ വരെ പോയിട്ട് തിരിച്ചു കൊണ്ടുവരും. ഒരു വാച്ച് ടവർ ഉണ്ട്, അവിടെ വരെ പോയിട്ട് നമ്മൾക്ക് ലക്ക് ഇരുന്നാലേ അനിമൽസ് കാണാൻ പറ്റും. ഇത് പഴയ british കാലത്തിലുള്ള റോഡാണ്.
അനിമൽസ് ഒന്നും കാണണ്ട, ജീവനോടെ തിരിച്ചു വന്നോ മതി.
ഈവനിങ് ടൈമിലാണ് ഇറങ്ങുന്നത്? ഈവനിങ് ടൈം.
ഇല്ല, അങ്ങനെയല്ല, ഇവിടെ എപ്പോഴും ഇറങ്ങും. അതേ സമയം പറയാൻ പറ്റില്ല. ഇനി ഇപ്പുറത്ത് ഈ കല്ലുമല്ലേ, ആ ചെണ്ടാ കല്ല്,
ആ
വേണ്ട.
ആ കല്ലിന്റെ അപ്പുറത്ത് തമിഴ്നാടാ, അത് തേനി ഡിസ്ട്രിക്റ്റാ.
ഓക്കെ, കല്ലെടുത്തു.
ഓ ഓ ഓ, അപ്പുറത്തേക്ക് തേനി.
ആ ഇത് അപ്പുറത്ത് ഇപ്പൊ ഇപ്പുറത്ത് വന്ന് കേരളത്തിന്റെ ഇടുക്കി ഡിസ്ട്രിക്റ്റാ.
ഓക്കെ, അപ്പുറത്ത് തേനി.
പിന്നെ തേനി. പിന്നെ ഇത് മൃഗങ്ങൾ പോയ ക്രാസിംഗ് ഉള്ള സ്ഥലമാണ്.
ഓക്കെ ഓക്കെ.
ഓ ഓ ഓ ഓ,
എല്ലാ മൃഗങ്ങളും ഉണ്ട് ഈ ഭാഗത്തില്. ഇതെല്ലാം ഇപ്പൊ ഈ ഭാഗത്തിലുണ്ടാകും. വൈകിട്ട് ആ താഴെ പുൽമേടില്ലേ, അവിടെ പോകണം.
ആ
നമ്മൾ ആ വ്യൂവേ കാണാൻ പോവാ. അവിടെ നിന്നിട്ട് അവിടെ ഒരു വാച്ച് ടവർ ഉണ്ട്, അവിടെ നിന്നിട്ട് താഴെ ഉള്ള പുൽമേട കാണാൻ വേണ്ടിയാ പോകുന്നത്.
ഓക്കെ ഓക്കെ ഓക്കെ. നല്ല തണുപ്പുണ്ടല്ലോ.
kodaikkanal 58 കിലോമീറ്റർ,
ഇവിടുന്ന് kodaikkanal 58 kilometre.
kodaikkanal
58 kilometre.
ഇതുവഴി.
ആ ഈ വഴി
ഓ, പക്ഷെ ഇതുവഴി പോകാൻ പറ്റില്ല, പ്രൈവറ്റ് റോഡല്ലല്ലോ ഇത്.
ഇപ്പൊ ഇത് നാഷണൽ പാർക്കായില്ല, അത് പണ്ട് പോയതല്ലേ,
പണ്ട് പോയിരുന്നു.
ആ
പോയിന്ത റോഡാ. പിന്നെ അവിടെ കാണുന്നില്ല ആ ചെടി,
ആ.
ആ
ആ ചെടീൻ്റെ പേര് ട്രീ ഫാന്. ഡൈനോസർ കാലത്തിലുള്ള ചെടിയാ ആ ചെടീനെ, ആ ചെടിയോടെ വക അതായത് അതിൻ്റെ പേര് tree fan.
ഓ ഓ, Free ആ.
Fan fan. ആ.
കുത്തി അതും കുത്തിയാൽ ബ്ലഡ് വരില്ലേ?
ആ.
അപ്പൊ ആ സമയത്തിൽ ഈ ചെടിയെല്ലാം നല്ല കസക്കിട്ട് ഇങ്ങനെ വെച്ച് പിടിച്ചാൽ മതി.
ഓ.
അപ്പം നിൽക്കും. പിന്നെ മരുന്നിട വേണ്ട, പിന്നെ അത് ഉണങ്ങി പോകും.
ആ.
Any life is not considered a dream. A dream of peace, a dream of achievement, a dream of healing.
ഈ വഴി കൂടി ആന ഇറങ്ങുന്ന ഈ സ്ഥലമാണ്.
ആ.
എപ്പോഴും ഈ വഴി കൂടി കയറി പോകും, ഇതിലെ കയറി പോകും.
ആന.
ആന പോറ ആനത്താറല്ലേ, അതാ
ആ. ഇത് കുരങ്ങുണ്ട് അതിന്റെ ഇടയിൽ കണ്ടോ?
ഉണ്ട്.
ആ, പോകുന്നു.
ഇത് നല്ല സ്ഥലമാണല്ലോ.
കണ്ടോ, കടുവയുടെ കാൽപ്പാട്.
എന്റെ അമ്മ.
ഇത് ഇതാ അവിടെ,
എടുത്തു വേണമെങ്കിൽ ഫോട്ടോ.
ഇതാ അവിടെ അതാ കടുവാന്റെ കാൽപ്പാട്. ഒരു 3 ദിവസമായി ഇങ്ങോട്ട് വന്നു.
ആ.
ഇവിടെ ഉണ്ട് കടുവാന്റെ എല്ലാം ഉണ്ട്.
ഇതിങ്ങനെ നമ്മളിങ്ങനെ പോകുമ്പോൾ
ഞാൻ സംഭവിച്ചാൽ പിന്നെ വിടത്തില്ല.
എല്ലാം അടച്ചു പോട്ട്. ഇനി ഇവിടെ നിന്ന് vattavada യ്ക്ക് കുടിവെള്ളം ഇവിടെ നിന്നാ.
ഓക്കെ. ഓ ഓ
ഇവിടെ പൈപ്പുണ്ട്, ആ പൈപ്പിൽ വെള്ളം പോയിക്കൊണ്ടിരിക്കും. ഇത് എക്സ്ട്രാ പോറ വെള്ളം.
ഓക്കെ ഓക്കെ. ഇതെന്താ എലിഞ്ചിപ്പഴമാണോ ഈ കിടക്കണ?
ഇതോ ഈ കാരക്കായി കാരക്കായി
കാരക്കെ.
കാരക്ക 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 കാരക്കില്ല.
നമ്മളെ കരിങ്കല്ലൊക്കെ പൊട്ടിച്ചിട്ട്
ഈ പണ്ട് british കാലത്തിലെ റോഡ് ഇടാൻ വേണ്ടി അവർ പൊട്ടിച്ചത്.
റോഡിടാ. ഓ
നമ്മളിപ്പോ ഒന്നും ചെയ്തില്ല. ഈ മരങ്ങൾ കിടക്കുന്നത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇടയ്ക്ക് മാത്രം കുറച്ച് കോൺക്രീറ്റ് കൊടുത്തു.
അത്രേ ഉള്ളു.
പക്ഷേ ഒരു ഫ്ലവർ
ഇപ്പൊ കുറേ മണ്ടം പേരെന്തെന്ന് അറിയത്തില്ല.
ആ
മധുര,
ഇത് പണ്ട് മയിൽ കല്ല, പണ്ടത്തെ british കാലത്തിലുള്ള കല്ല.
മധുര kodaikkanal, പിന്നെന്താ അതിന്റെ ഇടയിൽ ദുരൈ റോഡ്.
മധുരൈ കൊടൈ റോഡ് kodaikkanal, അതാ kodaikkanal, കൊടൈ റോഡ് kodaikkanal. മൈൽ കണക്കത്.
ആ മൈൽ കണക്കിൽ എഴുതിയേക്കുന്നു.
മധുര 111 കിലോമീറ്റർ.
മൈൽ മൈല കിലോമീറ്റർ ഇല്ല, മൈൽ കണക്കാ,
കിലോമീറ്റർ അല്ല, മൈൽസ്.
മൈല് 111 മൈല്.
മൈൽ കല്ല.
kodaikkanal 35 മൈല്. കൊടൈ റോഡ് 15.
ഇതുപോലത്തെ പാടാ ഫുള്ള.